നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. അന്തരിച്ച Kerala Congress M chairman KM മാണിക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ നടൻ മമ്മൂട്ടി എത്തി. പാലായിലെ കരിങ്ങോഴയ്ക്കൽ വീട്ടിലെത്തിയാണ് മമ്മൂട്ടി അന്തിമോപചാരം അർപ്പിച്ചത്. പ്രായത്തെ അതിജീവിക്കുന്ന ഊർജമുണ്ടായിരുന്നു KM മാണിക്കെന്ന് അന്തിമോപചാരം അർപ്പിച്ച് മമ്മൂട്ടി പറഞ്ഞു. നികത്താനാകാത്ത നഷ്ടമാണ് മാണിയുടെ വിയോഗമെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വിയോഗം രാഷ്ട്രീയ രംഗത്തിന് മാത്രമല്ല, കേരളത്തിന്റെ പൊതുരംഗത്തിനാകെ വലിയ നഷ്ടമാണ്. വ്യക്തിപരമായി ഏറെ അടുപ്പം കാത്തുസൂക്ഷിച്ച വ്യക്തിയായിരുന്നു. പാലാ ഭാഗത്ത് എവിടെയെങ്കിലും വന്നാൽ അദ്ദേഹത്തിന്റെ വിളി വരും. എന്ത് സഹായമാണ് വേണ്ടതെന്ന് ചോദിക്കുന്ന കരുതലായിരുന്നു മാണി സാറിന്. ഞാൻ എന്നായെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്നാണ് ചോദിക്കുക, മമ്മൂട്ടി പറഞ്ഞു. പ്രിയ നേതാവിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയ ജനങ്ങൾ അനിയന്ത്രിതമായ പ്രവാഹമാണ് പാലായിൽ. ഉച്ചവരെ പാലായിൽ കരിങ്ങോഴിക്കൽ വീട്ടിൽ KM മാണിയുടെ പൊതുദർശനം നടക്കും. 2 മണി മുതൽ സംസ്കാര ശുശ്രൂഷകൾ ആരംഭിക്കും. വൈകിട്ട് 3-ന് പാലാ കത്തീഡ്രൽ പള്ളിയിലാണ് സംസ്കാരം. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.